നമസ്കാരം. ഇറാനുമായുള്ള സംഘർഷത്തിൽ 8000-ലധികം ഇസ്രായേലികൾക്ക് വീട് നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് വരുന്നുണ്ട്. iran നടത്തിയ തിരിച്ചടികളെ തുടർന്നാണിത് സംഭവിച്ചതെന്ന് പറയുന്നു. 8000-ത്തോളം ഇസ്രായേലികളാണ് പലായനം ചെയ്ത് ഇസ്രായേലി പ്രോപ്പർട്ടി ടാക്സ് കോമ്പൻസേഷൻ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പ്രകാരം പറയുന്നത്. കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചതിൽ തന്നെ നഷ്ടപരിഹാരത്തിന് 30,000 ആളുകൾ അപേക്ഷ നൽകിയതായിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. israel iran സംഘർഷം തന്നെ 8-ാം ദിവസത്തിലേക്ക് നീളുമ്പോൾ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളാണ് iran പ്രയോഗിച്ചതെന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ israel സേന ഇക്കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട്. സംഘർഷം ഒരാഴ്ച പിന്നിടവെയാണ് ക്ലസ്റ്റർ ബോംബുകൾ ആദ്യമായി iran പ്രയോഗിക്കുന്നത്. നേരത്തെ iran മിസൈൽ പതിച്ചതിന് പിന്നാലെ ഇസ്രായേലിലെ തന്നെ മൈക്രോസോഫ്റ്റ് ഓഫീസിന് സമീപം വൻ തീപിടുത്തമുണ്ടായിരുന്നുവെന്നും പറയുന്നു. തെക്കൻ നഗരമായ ബിർഷബയിലെ ഓഫീസിന് സമീപമാണ് തീപിടുത്തമുണ്ടായതെന്നാ തന്നെയാണ് പറയുന്നത്. CNN report ചെയ്ത പ്രകാരമാണ് ഇത്തരത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടേക്ക് വന്ന മിസൈൽ തടഞ്ഞുവെന്നാണ് ഇപ്പോൾ israel അവകാശപ്പെടുന്നതെന്നും കൂടി കൂട്ടിച്ചേർക്കാം. പ്രദേശത്ത് തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇതെല്ലാം വെളിയിലായത്. രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ തുറസായ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വെടിക്കോപ്പുകൾ വീണതായും റിപ്പോർട്ടുകൾ ലഭിച്ചതായി തന്നെ ഇസ്രായേലി പോലീസും വ്യക്തമാക്കുന്നുണ്ട് എന്ന് പറയണം. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് കൂടിയാണ് ഇതിൽ അന്വേഷണപ്പെടുന്ന നിരവധി പേര്, അതായത് പ്രത്യേക ഏജൻസികൾ തന്നെ വ്യക്തമാക്കുന്നൊരു കാര്യം. അതുപോലെ തന്നെ iran israel സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ തന്നെയാണ് ഈ നിർണായക പ്രതികരണവുമായി റഷ്യ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് പറയാം. ഇറാനിലെ ഭരണമാറ്റം അസ്വീകാര്യമാണെന്ന് തന്നെയാണ് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെ തൊട്ടാൽ പണ്ടോറയുടെ പെട്ടി തുറക്കും പോലെ തന്നെയാണെന്ന് ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമാണ് ഇപ്പോൾ റഷ്യ നൽകുന്നത്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒരു വിദേശ മാധ്യമ സംഘടനയ്ക്ക് തന്നെ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് പറയാം. ആയത്തുള്ള അലി ഖാംനയി തന്നെ വധിക്കുമെന്ന് israel നേരത്തെയും വ്യക്തമാക്കുകയും അതുപോലെ തന്നെ ഇറാനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ സൈനിക നടപടിയെ തന്നെ അമേരിക്ക പങ്കുചേരുമോ എന്നുള്ളതും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനിക്കുമെന്നും തന്നെ US president Donald Trump പറഞ്ഞതിനും പിന്നാലെ തന്നെയാണ് ഇപ്പോൾ റഷ്യയുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. സ്ഥിതിഗതികൾ തന്നെ അങ്ങേയറ്റം പിരിമുറുക്കമുള്ളതാണെന്നാണ് ഇവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് മേഖലയ്ക്ക് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ അത് അപകടകരവുമാണെന്ന് പറയുന്നു. സംഘർഷം ഇനിയും വിപുലമാക്കരുത് എന്നുകൂടിയാണ് ദിമിത്രി പെസ്കോവ് പറയുന്നത്. അതേസമയം israel iran സംഘർഷത്തെക്കുറിച്ച് തന്നെ റഷ്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തമായ അഭിപ്രായങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ക്രെംലിൻ വക്താവ് പ്രസ്താവനയിൽ കാണുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം israel iran സംഘർഷം രൂക്ഷമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് റഷ്യയും ചൈനയും പരസ്പരം സംസാരിച്ചിരുന്നത് എന്ന് പറയുന്നു. ഫോണിലൂടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സംസാരിച്ചത് എന്നുകൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്.
സംഘർഷം ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇരു നേതാക്കളും വ്യക്തമാക്കിയിരുന്നു എന്നുകൂടി പറയാം. UN മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്ന ഇസ്രായേലിന്റെ നടപടികളെ പുടിനും ഷീ ജിൻപിങ്ങും ശക്തമായി അപലപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ സംഘർഷത്തിൽ നയതന്ത്ര പരിഹാര നീക്കവും ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി iran വിദേശകാര്യ മന്ത്രിയുടെ നിർണായക കൂടിക്കാഴ്ച ഇന്ന് ജനീവയിൽ നടക്കും. UK, French, German വിദേശകാര്യ മന്ത്രിമാരാണ് ചർച്ചയിൽ പങ്കെടുക്കുക. iran missile പതിച്ചതിന് പിന്നാലെ ഇസ്രായേലിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിന് സമീപം തന്നെയാണ് വൻ തീപിടുത്തം ഉണ്ടായത്.